സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന ആശയാദർശങ്ങൾ പരിപാവനമാണ്, പരിശുദ്ധമാണ്, ആധികാരികമാണ്. വിശുദ്ധ ഇസ്ലാമിന്റെ എല്ലാ പ്രാമാണിക ഗ്രന്ഥങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി വച്ച ആ അടിസ്ഥാനപരമായ സലഫ് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ച ആശയാദർശങ്ങളാണ്. അത് തകർക്കാൻ വേണ്ടി, അതിനെ സംരക്ഷണം നൽകാൻ വേണ്ടി രൂപീകരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കിടെ എതിരെ വന്ന വിഭാഗങ്ങൾ പരാജയപ്പെടുകയല്ലാതെ ഒരിക്കലും അത്തരം കക്ഷികൾ വിജയിച്ച ചരിത്രമില്ല. സമസ്തയുടെ മേലിൽ കൈവെക്കാൻ വന്നാൽ ആ കൈ പൊള്ളുമെന്ന കാര്യം തീർച്ചയാണ്. സമസ്തക്കൊന്നും സംഭവിക്കില്ല. സമസ്തക്ക് 98 വർഷക്കാലത്തെ പാരമ്പര്യമുണ്ട്. ഒരുപാട് പ്രതിയോഗികൾ വന്നിട്ടുണ്ട്, എത്രയോ വലിയ പ്രതിയോഗികൾ വന്നിട്ടുണ്ട്. സമസ്തക്കൊന്നും സംഭവിച്ചിട്ടില്ല. സമസ്ത അജയ്യമായി അനുസ്യൂതം മുന്നോട്ട് ഗമിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. കാരണം അത് പരിശുദ്ധ, അത് ഈ ഇരിക്കുന്ന മുസ്ലിം സമൂഹത്തിനെ നേർ വഴിക്ക് നയിക്കാനുള്ളത് മരിക്കും ഇന്നല്ലെങ്കിൽ നാളെ. സമസ്ത അതാ പറയണത്. ഈ ദുനിയാവ് കുറച്ചേ ഉള്ളൂ എന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇപ്പൊ മരണത്തിന്റെ വക്കത്താ നമ്മളൊക്കെ ഉള്ളത്. ഈ പ്രതിസന്ധികളുടെ അരമാലകൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കും. നമ്മളൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ഗസയിലെ മുസ്ലിങ്ങളെ നിങ്ങൾ കാണുന്നില്ലേ? ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഭാവി എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതൊക്കെ ചരിത്രത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഈ സമുദായം ഇരയായിട്ടുണ്ട്. 920കൾ സമസ്ത രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ നൂറുകണക്കിനല്ല പതിനായിരക്കണക്കിന് മുസ്ലിം സഹോദരന്മാർ ബ്രിട്ടീഷുകാരുടെ മെഷീൻ ഗണ്ണുകൾക്ക് മുമ്പിൽ, തീ തുപ്പുന്ന തോക്കിന് മുമ്പിൽ പടഞ്ഞ് പടഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട്. പതിനായിരങ്ങളെ ജയിലിലേക്ക് അടച്ചിട്ടുണ്ട്. പതിനായിരങ്ങളെ അന്തമാൻ ദ്വീപിലെ കാടുകളിലേക്ക്, മറ്റ് വനാന്തരങ്ങളിലേക്ക് നാട് കടത്തിയിട്ടുണ്ട്. പ്രതിസന്ധികളായിരുന്നു. പക്ഷേ ഈ ജീവിതം പെട്ടെന്ന് അവസാനിക്കും. അവസാനിച്ചാൽ ആഖിറം രക്ഷപ്പെടണം. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലക്ഷ്യമാക്കുന്ന ആഖിറം രക്ഷപ്പെടാനുള്ള മാർഗം. എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ബഹുമാന്യനായ പണ്ഡിറ്റ് അബ്ദുസ്സലാം ബാഖവി സൂചിപ്പിച്ചതുപോലെ ബിദ്അത്തിൽ നമ്മുടെ മക്കൾ അകപ്പെട്ടു പോയാൽ അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ നഷ്ടപ്പെട്ടു പോകും, ഈമാൻ നഷ്ടപ്പെട്ടു പോകും. അതന്നെയാണ് പ്രശ്നം. എത്രയോ നല്ല നല്ല മനുഷ്യന്മാരൊക്കെ കാണും. ദുആ ചെയ്യാൻ എന്താ പറയാ? ദുആ ചെയ്യുമ്പോൾ പറയാ, ചെയ്യാൻ അപേക്ഷിക്കുമ്പോൾ പറയാ, ഉസ്താദേ ആഖിബത്ത് നന്നാകാൻ ദുആ ചെയ്യണം, ഉസ്താദേ ഹുസ്നുൽ ഖാത്തിമത്തിന് ദുആ ചെയ്യണം. പഴയ ആൾക്കാരൊക്കെ അങ്ങനെയാണ്. ഭൗതിക കാര്യങ്ങൾ ഏൽപ്പിക്കാൻ മരിക്കണ സമയത്ത് അവസാന സമയം നന്നാകാൻ ദുആ ചെയ്യണം. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം. ഈ ആദർശം മുറുകെ പിടിച്ച ആളുകളൊക്കെ അങ്ങനെയാണ് മരിച്ചത്. നിങ്ങളൊക്കെ ഗ്രാമഗ്രാമാന്തരങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കും. നല്ല നല്ല സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾ മാത്രമല്ല, മൊല്ലാക്കമാര്, 5 വഖത്ത് പള്ളിയിൽ വരുന്ന കാരണവന്മാര്, ചെറുപ്പക്കാര്, അവരൊക്കെ മരിച്ചു പോയത് കലിമ ചൊല്ലിക്കൊണ്ട് നല്ല നല്ല മരണങ്ങളാണ് മരിച്ചത്. അങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ പുഞ്ചിരി തൂക്കി ഇങ്ങനെ മരിച്ചു കിടക്കുന്നുണ്ട് ഈമാൻ സലാമത്തായിട്ട്. ഞാൻ ഈ ജീവിച്ച കാലഘട്ടത്തിൽ സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാരുടെ ചില മരണങ്ങൾക്ക് ഞാൻ ദൃക്സാക്ഷിയാണ്. ചില മരണങ്ങൾ ഞാൻ കൂടെ നിന്ന ആളുകൾ നേരിട്ട് കേട്ടിട്ടുണ്ട്. നീണ്ട 4 പതിറ്റാണ്ട് കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ അജയ്യനായ ജനറൽ സെക്രട്ടറി ശംസുലമ EK ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ പദവി അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മഹാനോട് മരിക്കുന്ന സമയത്ത് ചുറ്റും ആളുകളാ യാസിനിങ്ങ ഓതിക്കൊണ്ടിരിക്കുന്നതിൽ സുബഹിന്റെ ബാങ്കായി തിങ്കളാഴ്ച സുബഹിന്റെ നേരം. ആ സുബഹിന്റെ നേരത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഹോസ്പിറ്റലാണ്, ഹോസ്പിറ്റലിലെ പള്ളിയിലെ ബാങ്ക് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഷംസുലമയുടെ കയ്യിൽ തസ്ബീഹ് മാല അതുവരെ ചൊല്ലിക്കൊണ്ടിരിക്കുക, മറ്റവരൊക്കെ യാസിൻ ഓതുക. ആ ബാങ്കിന്റെ സമയപ്പോൾ ബാങ്കിന് അദ്ദേഹം ഇജാബത്ത് കൊടുത്തുകൊണ്ടിരുന്നു. അവസാനം മുഅദ്ദിൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇത് പറയുന്ന സമയത്ത് ശംസുലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ കയ്യിൽ നിന്ന് മാലട് വീണു. അദ്ദേഹം വഫാത്തായിട്ടുണ്ട്. മഹാനായ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ദിവസം, ആ ദിവസം അല്ലെങ്കിൽ ആ രാവിലൊക്കെ വഫാത്താകുന്നത് തങ്ങൾ വഫാത്തായ ദിവസമാണ് പ്രത്യേക ബറക്കത്തായെന്ന് മഹാന്മാർ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി ഫത്ഹുൽ ബാരിയൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരുപാട് മഹാന്മാർ അങ്ങനെ വഫാത്തായിട്ടുള്ളത്. മഹാനായ സമസ്തയുടെ ഫത്വ കമ്മിറ്റി അംഗം KC Jamaluddin Musliyar നവ്വറല്ലാഹു മർക്കദഹു, ഞാൻ അനുഭവസ്ഥനാണ്. കുറ്റിപ്പുറം വാദിനൂറിൽ ദശവാർഷിക സമ്മേളനം SKS നടക്കുക, ഇപ്പോൾ 35-ാം വാർഷിക. ആ സമ്മേളനത്തിൽ വന്ന് പ്രാർത്ഥന നിർവ്വഹിച്ച് കഴിഞ്ഞ് അദ്ദേഹം സമ്മേളനം തിരിച്ചു പോകുമ്പോൾ വഴി മധ്യയാണ് മരിച്ചത്. ഞായറാഴ്ച സമ്മേളനം, തിങ്കളാഴ്ച രാവ. എൻ്റെ അഭിവന്ദ്യനായ ഭാര്യ പിതാവ് ഉസ്താദ് KT Manu Musliyar നവ്വറല്ലാഹു മർക്കദഹു, അവരൊക്കെ ദറജ അല്ലാഹു ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ 60-ാം വാർഷിക മഹാസമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് നടക്കുമ്പോൾ ആ സ്റ്റേജിലിരുന്ന് അവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ആംബുലൻസിൽ കയറി. ഞാനും ആംബുലൻസിലുണ്ടായിരുന്നു, വേറെ കുറച്ച് സഹപ്രവർത്തകരുമുണ്ടായിരുന്നു. അദ്ദേഹം സ്ട്രെച്ചറിൽ കിടത്തി. ആ കിടത്തിയപ്പോൾ തന്നെ അസ്വസ്ഥത ഉണ്ട്. അദ്ദേഹം വെള്ളം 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 ചോദിച്ചു. സുബ്ഹാനല്ലാഹ്, ഭാഗ്യത്തിന് അതിൻ്റെ മുൻഭാഗത്ത് ഒരു ബോട്ടിൽ വെള്ളം ഉണ്ടായിരുന്നു. പിന്നീട് അബ്ദുസമദ് സമദാനി സാഹിബ് പറഞ്ഞു, ഞാൻ പോകുമ്പോൾ വച്ചതായിരുന്നു അവിടെ, ഇത് വച്ചോളി എന്ന് പറഞ്ഞു. കാരണം ചിലപ്പോൾ ആവശ്യം വരും തോന്നി എനിക്ക്. അത് പൊട്ടിച്ച് അദ്ദേഹത്തിൻ്റെ വായിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം സ്വയം ഇരുന്ന് അത് വാങ്ങിയിട്ട് ആവശ്യത്തിന് വെള്ളം കുടിച്ചു. കുടിച്ചിട്ട് കിടന്നിട്ട്, ഞാൻ അനുഭവസ്ഥനാണ്, അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു 3 തവണ ഉച്ചത്തിൽ കലിമ ചൊല്ലിയിട്ട് വായിൽ വെപ്പ് പല്ലാണ് അത് ഊരിയിട്ട് ഈ വിനീതൻ്റെ കയ്യിൽ തന്നിട്ട് രണ്ട് കണ്ണുമടച്ച് കയ്യ് ശാന്തമായി വെച്ച് കണ്ണ് ചിമ്മി കൊടുക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ വഫാത്തായ മഹാനാണ് ബഹുമാനനായ ഉസ്താദ് KT Manu Musliyar, സമസ്ത വിദ്യാഭ്യാസമുള്ള ജനറൽ സെക്രട്ടറി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ഞായറാഴ്ച രാത്രി ആ സമാപന സമ്മേളനം, തിങ്കളാഴ്ച രാവ. ഹബീബായ തങ്ങൾ പറഞ്ഞു, മൻകാന ആഖിറു കലാമിഹി ദാഖിലൽ ജന്ന, ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ ആൾറെഡി സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞുവെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ നമ്മുടെ മഹാന്മാരൊക്കെ അങ്ങനെ മരിച്ചിട്ടുള്ളത്. സാധാരണക്കാരും ഈ 5 നേരം പള്ളിയിൽ പോകും, ദിക്റും മൗലൂദും റാത്തീബും കുത്തുബിയത്തും ഈ സുന്നത്തും മിസ്വാക്കും ഇതൊക്കെ എടുത്ത് നടക്കുന്ന ഒറിജിനൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ആൾക്കാർ ഏത് പാവപ്പെട്ടവനാണ് അങ്ങനെ നല്ല നിലക്കാൻ മരിച്ചിട്ടുള്ളത്. എത്രയോ ആളുകൾ. ഇപ്പം ഈ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് പെരിന്തൽമണ്ണ ടൗണിലെ വലിയ പള്ളിയിലെ ദീർഘകാലത്തെ മുക്രി കേവലം പള്ളിയിലെ ഉസ്താദിന് ചെലവ് കൊണ്ടുവരുന്നൊരു പാവപ്പെട്ട അബ്ദുള്ള, ഈ 2 വർഷം മുമ്പ് അദ്ദേഹത്തെ ആ നാട്ടിലൊരാൾ സൗജന്യമായി ഹജ്ജിന് കൂടെ കൊണ്ടുപോയി ഹാജിയായിട്ടുണ്ട്. പെട്ടെന്നാണ് മരിച്ചത്. സുന്ദരമായി കലിമ ചൊല്ലിക്കൊണ്ട് വളരെ പെട്ടെന്നാണ് അദ്ദേഹം മരിച്ചത്. ഇത് കാര്യമായ രോഗമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരികത ബോധ്യപ്പെടുന്നത് ഇതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചിന്തിക്കുന്ന വിഷയം. ഈ മുസ്ലിം ഉമ്മത്തിന് നേരായ വിശ്വാസം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്, നേരായ അഖീദക്കൊപ്പം നിർത്തിക്കൊണ്ട് അവസാനം ആഖിറത്ത് നന്നായി ആഖിറത്തിൽ സ്വർഗം കിട്ടണം അവർക്ക്. അതാണ് ശാശ്വതമായ ജീവിതം. ഇത് 65 വർഷക്കാലത്തെ ജീവിതമാണ്, 70 കൊല്ലക്കാലത്തെ ജീവിതമാണ്. മറ്റ് 70 വർഷത്തല്ല, 70,000 വർഷത്തെ അല്ല, 7 ലക്ഷം വർഷത്തല്ല, 7 കോടി വർഷത്തെ അല്ല, അറ്റമില്ലാത്ത അനന്തമായ ജീവിതം. അവിടെ നരകം കിട്ടാതെ സ്വർഗം കിട്ടി മക്കൾ രക്ഷപ്പെടുന്ന സമസ്ത ചിന്തിക്കുന്നത്. അതാ ഇത് ഇത്ര കടുംപിടുത്തം. അല്ല, സമസ്തക്ക് വോട്ടിന് ഇലക്ഷൻ മത്സരിക്കുന്നില്ല സമസ്ത. ഈ ആളുകൾ നമ്മളെ മക്കൾ ദീനിന്റെ ചട്ടത്തിൽ കൂടി ഒതുങ്ങി നിന്നുകൊണ്ട് യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിക്കണം, ഇതാണ് ചിന്ത. ബിദ്അത്തിലേക്ക് പോയാലോ ഈമാൻ സലാമത്താവോ? സാധ്യത വളരെ കുറവാ. നമ്മൾ നിസ്സാരമായി കാണുന്നത് മുജാഹിദാകല്ലേ, ജമാഅത്താകല്ലേ, അവർ നിസ്കാരല്ലേ, അങ്ങനെ തോന്നിപ്പോകരുത് സഹോദരന്മാരെ, അപകടകരമാണ്. അതുകൊണ്ടല്ലേ സമസ്തയുടെ മഹാപണ്ഡിതന്മാർ ഇത്ര കാർക്കശ്യം ഈ വിഷയത്തിൽ കാണിച്ചത്. സ്വഹീഹായ ഹദീസിലാണ് കുല്ലുഹാ ഫിന്നാർ, ഈ ഉമ്മത്തിലെ 73 വിഭാഗങ്ങൾ മുഴുവനും നരകത്തിലേക്കാണ്, ഇല്ലാ വാഹിദ, ഒരൊറ്റ വിഭാഗം ഒഴികെ എന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരൊറ്റ വിഭാഗം മാത്രം നരകപ്പോകാത്ത, ബാക്കിയൊക്കെ സ്വർഗത്തിലെ ബാക്കിയൊക്കെ നരകത്തിലേക്കാണ്. എന്താ ബാക്കിയൊക്കെ നരകത്തിലേക്ക്? അവർക്ക് നിസ്കാരല്ലേ, അവർ നോമ്പില്ലേ, അവർക്ക് സക്കാത്തില്ലേ, അവർക്ക് ഹജ്ജില്ലേ? അങ്ങനെ ഒരു നരകത്ത് പോകോ? ഈമാല്ലേ? മഹാന്മാരായ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് അഭിവന്ദനായ ശൈഖുനാ ശംസുലമ EK ഉസ്താദ് പറഞ്ഞത്, അവരൊക്കെ നരകത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ അവരുടെ ആഖിബത്ത് മോശമാകും, അവസാനം ഈമാൻ കിട്ടാതെ മരണപ്പെട്ടു പോകുന്ന അവസ്ഥ വരും, അങ്ങനെയാണ് നരകത്തിലേക്ക് പോകുന്നതെന്ന് ആ മഹാത്മാക്കളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഗൗരവമുള്ള കേസ്. മരിക്കുമ്പോൾ ഈമാൻ പോയാൽ പോയില്ലേ കാര്യം. എത്ര നിസ്കരിച്ചിട്ടുണ്ടാ, എത്രയോ ആളുകൾ അങ്ങനെയുണ്ട്. ജീവിതത്തിൽ നല്ല നിലക്ക് മുഅ്മിനായി ജീവിച്ചു, ജനിച്ചു, മുഅ്മിനായി ജീവിച്ചു, കാഫിറായി മരിച്ചു. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അങ്ങനത്തെ ഹതഭാഗ്യവാന്മാരുണ്ട്. ബിദ്അത്തിന്റെ വിശ്വാസത്തിൽ അകപ്പെട്ടാലുള്ള ഏറ്റവും വലിയ അപകടത എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഇസ്ലാമികമായ പശ്ചാത്തലം കൂടിയുണ്ട്.
നമ്മുടെ ആത്മാവാണ് നമ്മുടെ പ്രധാന. ഈ ശക്തിയുടെ ഒക്കെ കേന്ദ്ര ബിന്ദു ആത്മാവാ, അതായത് റൂഹ്. ആ റൂഹ് നഷ്ടപ്പെട്ടാൽ എല്ലാം കഴിഞ്ഞു. കേൾക്കുന്നതും പറയുന്നതും ചിന്തിക്കുന്നതും നമ്മൾ നടക്കുന്നതും ഒക്കെ ഈ റൂഹിൻ്റെ കഴിവുകൊണ്ടാണ്. റൂഹ് എന്താ നമുക്കറിയില്ല, അള്ളാഹു ആലം, ഖുർആൻ പറഞ്ഞാൽ അറിയാൻ കഴിയില്ലെന്ന് അറിയുന്നുണ്ട്, സൂചിപ്പിക്കുന്നുണ്ട്. ആ റൂഹിനെ മലക്കിങ്ങനെ പിടിച്ചിട്ട് അസ്രായിൽ കൊണ്ടുപോയൊരു സ്ഥലത്ത് വെക്കുന്ന രീതിയാണ് മരണം എന്ന പ്രക്രിയ. ആ റൂഹിനെ പിടിക്കുന്ന ഘട്ടത്തിൽ ഭൗതിക ശരീരത്തിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടുകയും റൂഹ് ഒരു ആത്മീയ ലോകത്ത് മാത്രം സ്ഥിതി ചെയ്യുന്ന വസ്തുവാണ്. ആത്മാവിന് പ്രാധാന്യം കിട്ടുന്ന ആത്മീയ ലോകത്തെ കടന്നു പോവുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ് മരണഘട്ടം. ആ ഘട്ടത്തിൽ ഭൗതിക ശരീരം കൊണ്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളൊക്കെ ആത്മീയ ലോകത്തുള്ള വസ്തുക്കളൊക്കെ ആത്മാവിന് പ്രാധാന്യം കിട്ടുന്ന ആ ഘട്ടത്തിൽ കാണാൻ കഴിയും, അവരുമായി സംവദിക്കാൻ കഴിയുന്ന ഒരു ഘട്ടമാണ്. ഇപ്പോൾ മലക്കുകളെ കാണുന്നില്ല, ഇൽമിൻ്റെ മജ്‌ലിസാ മലക്കുകളുണ്ട്, പക്ഷെ നമ്മൾ കാണുന്നില്ല. പക്ഷെ മരിക്കാൻ ഇങ്ങനെ പോകുന്ന സമയത്ത് റൂഹ് ഇങ്ങനെ വേർപെട്ട് ശരീരത്തിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ റൂഹിന് പ്രാധാന്യം കിട്ടുന്ന സമയത്ത് മലക്കുകളുടെ മുഖാമുഖം കാണാൻ കഴിയും. പിശാചുകൾ അങ്ങനത്തെ ഒരു ദുശക്തിയാ, ഭൗതിക പ്രധാനമായ വസ്തുവല്ല കാണാൻ കഴിയുന്നില്ല, പിശാചുകളെ നേർക്കുന്നേരെ കാണാൻ കഴിയും, അത്തരം ജിന്നുകളെ നേർക്കുന്നേരെ കാണാൻ കഴിയും. ആ സമയത്ത് ദുഷിച്ച മനസ്സിൻ്റെ ഉടമകളാണെങ്കിൽ ഈ ദുഷിച്ച ആത്മാവുകളുമായി ദുഷിച്ച വസ്തുവാണ് പിശാച്ച്. പിശാച്ചിന് വളരെ വേഗം അടുക്കാൻ സാധിക്കും, ലയിച്ചു ചേരാൻ സാധിക്കും, വളരെ വേഗം ലയിച്ചു ചേരാൻ സാധിക്കും. അപ്പം നല്ല കൊടുമയായ ദാഹമുള്ള ഘട്ടമാണെന്നാണ് എല്ലാ മഹാന്മാരും രേഖപ്പെടുത്തും. മരിക്കുമ്പോൾ വല്ലാത്ത ദാഹ. ആ സമയത്തൊരു തുള്ളി വെള്ളം കിട്ടിയാൽ അഭിശപ്തനായ പിശാച്ച് നമ്മളെ ഈമാൻ വഴിതെറ്റിക്കാൻ വേണ്ടി ഇതാ എൻ്റെ മാർഗം സ്വീകരിക്കുകയാണ്, ശുദ്ധ വെള്ളം തരാം, ഞാൻ ഈ കാണുന്ന സ്വർഗം തരാമെന്ന് വഞ്ചിച്ചുകൊണ്ട് നമ്മളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ അഭിശപ്തനായ പിശാച്ച് പാനപാത്രവുമായി കടന്നു വരുമ്പോൾ ചില ആളുകൾക്ക് ഈമാൻ വഴിതെറ്റിപ്പോകും. ബിദഅത്തിന്റെ അഹിലുകാരാണെങ്കിൽ, തമ്മാടികളാണെങ്കിൽ അവരാത്മാവുമായി വേഗം ലയിച്ചു ചേരുകയും അതിലിവൻ ആകൃഷ്ടനാവുകയും ആ പാനപാത്രത്തിലെ വെള്ളത്തിന് വേണ്ടി ഈമാൻ തെറ്റിച്ചു പോവുകയും ചെയ്യുന്ന, കുഫറിലേക്ക് പോവുകയും ചെയ്യുന്ന ആ ഭീകരമായ ഘട്ടത്തിൽ ഇവരകപ്പെടാൻ വളരെയേറെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ബദർ മൗലൂദിൽ മറ്റേ നമ്മുടെ മജ്ലിസുന്നൂറിൽ ചെല്ലുന്നത്, ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. ദാഹം മൗത്തത് കൂട്ടിടും, മൗത്തിൻ്റെ നേരം നല്ല ദാഹ. ഇബ്ലീസ് കൂസിനെ കാട്ടിടും, ഇബ്ലീസ് പാനപാത്രം ഇങ്ങനെ ആയിട്ട് വരും, നല്ല ക്ലാസ്സിലെ തണുത്ത വെള്ളം. ആ അഭിശപ്തമായ നിമിഷം അഭിശപ്തനായ ഇബ്ലീസിന്റെ ഷെറിൽ നിന്ന് ബദരീങ്ങളെ തുണ കൊണ്ട് കാക്കണമല്ല. കാരണം ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധാത്മാക്കളാ. ഈ വിശുദ്ധാത്മാക്കൾക്കാണ് ദുഷിച്ച ആത്മാവുകളെ പ്രതിരോധിക്കാനുള്ള കഴിവ് കൊടുത്തിട്ടുള്ളത്. ഒക്കെ കിതാബുകളുണ്ട്. ബദരീങ്ങൾക്ക് ഇവരെ തടയാൻ സാധിക്കും. ബദരീങ്ങളെ പിൻബലം അങ്ങനെ കിട്ടേണ്ടത്, അങ്ങനെ അടുക്കാൻ സാധിക്കൂല. ബദരീങ്ങളെ പിൻബലം നമുക്കുണ്ടെങ്കിൽ മശായിഖുമാരെ പിൻബലമുണ്ടെങ്കിൽ, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിൻബലമുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഘട്ട. മഹാനായ ഉസ്താദ് അസാത്തി റഈസുൽ മുഹഖ്ഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു ദറജ അല്ലാഹു ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. വലിയ മഹാത്മാവാണ്, ജീവിതത്തിൽ ഹറാമ് ചെയ്യാത്ത ആളല്ല, ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ആൾ എന്ന് അദ്ദേഹം തന്നെ ശിഷ്യന്മാരെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിയൊരു മനുഷ്യൻ, അറിഞ്ഞുകൊണ്ട് കറാഹത്ത് ചെയ്തിട്ടില്ല. അദ്ദേഹം ഒരിക്കൽ തൻ്റെ ശിഷ്യൻ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു മഹാനോട് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാനൊരിക്കൽ ഉസ്താദിനെ സന്ദർശിക്കാൻ ഉസ്താദ് പറഞ്ഞു, സൈനുദ്ദീൻ മുസ്ലിയാരെ, സൈനുദ്ദീൻ മുസ്ലിയാരെ, നിങ്ങൾക്ക് ഞാൻ വിവരം പറഞ്ഞു തരണോ ചോദിച്ചു. ആ പറയും ഉസ്താദായിരുന്നു, എനിക്കൊരു സ്വലാത്തിൻ്റെ ഇജാസത്ത് പുതിയത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ സ്വലാത്ത് ഞാൻ ദായിമാക്കിയാൽ മരിക്കുന്ന സമയത്ത് എനിക്ക് എന്നെ സംരക്ഷിക്കാൻ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാജരാകും. അതാ ആ സമയത്ത് ഈ വിശുദ്ധാത്മാക്കളെ പിൻബലം പിശാചിനെ അടുക്കാൻ കഴിയൂല. ഇതാണ് ഈ ഘട്ടം. ആ ഘട്ടത്തിൽ ഈമാൻ നശിക്കാൻ, ഈമാൻ നഷ്ടപ്പെടാനുള്ള എല്ലാ ചാൻസുമുണ്ട്. ബിദ്അത്തിന്റെ അഹലുകാരാണെങ്കിൽ നരകത്തിലേക്ക് പോകും മക്കളെ. അത് പോകാതിരിക്കാൻ ഈ സകലമാന ബിദ്അത്തിന്റെ പ്രസ്ഥാനങ്ങൾ പഠിച്ച് ഓരോന്ന് വരുമ്പോൾ മുജാഹിദ് മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി ഒരു ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് ഒരു തബ്ലീഗ് ജമാഅത്ത്, തെറ്റായ ത്വരീഖത്തിൽ ഒരു തെറ്റായ ത്വരീഖത്തുകൾ, അതൊക്കെ പഠിച്ച് വിവേചിച്ചറിഞ്ഞ് വിശദമായി മനസ്സിലാക്കി ഈ കേരളീയ മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ചും ബോധ്യപ്പെടുത്തിയും മുന്നോട്ട് പോയിക്കൊണ്ട് അവർക്ക് നിർമ്മാണാത്മകമായ മേഖല ആവശ്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് ഈ മുസ്ലിം ഉമ്മത്തിനെ നേർവഴി നയിക്കുന്ന ഒരു സംഘടന കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയല്ലാതെ തട്ടിപ്പും വെട്ടിപ്പും കൃത്രിമവും ഒന്നുമില്ലാതെ ശാന്തമായി പ്രവർത്തിക്കുന്ന ഈ സംഘം, ആ സംഘത്തെ ദുർബലപ്പെടുത്താൻ പറ്റൂല സുഹൃത്തുക്കളെ. ആരെന്ത് പറഞ്ഞാലും ശരി, സമസ്തക്ക് പോറലേൽപ്പിക്കാൻ അനുവദിക്കാൻ പാടില്ല, സമസ്തക്ക് പരിക്കേൽപ്പിക്കാൻ അനുവദിക്കാൻ പാടില്ല, സമസ്തയെ ദുർബലപ്പെടുത്താൻ അനുവദിക്കാൻ പാടില്ല. അത് സാധിക്കുകയുമില്ല. മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ 98 വർഷക്കാലം നിരവധി അനവധി പ്രതിസന്ധികളെയും ശത്രുക്കളെയും അതിജീവിച്ചു കൊണ്ടുപോയ മുന്നോട്ട് പോയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇൻഷാ അല്ലാഹ് ഹദീസിൽ സൂചിപ്പിച്ചതുപോലെ ലാ തസാലു തായിഫത്തു മിൻ ഉമ്മത്തി ളാഹിറിന ഹഖ്, എൻ്റെ ഉമ്മത്തിലെ ഒരു വിഭാഗം യഥാർത്ഥ ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യൗമുൽ ഖിയാമത്ത് വരെ മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് സമസ്ത അജയ്യമായി മുന്നോട്ട് പോകും. നമ്മൾ കരുത്ത് പകരുക, സമസ്തയുടെ എല്ലാ സംവിധാനങ്ങളും വിജയിപ്പിക്കുക, മുസ്ലിം ഉമ്മത്തിൽ ഐക്യമുണ്ടാകാനും സൗഹൃദമുണ്ടാകാനും രഞ്ജിപ്പുണ്ടാകാനും യോജിപ്പുണ്ടാകാനും ദുആ ചെയ്യുക. നമ്മുടെ നാവിൽ നിന്ന് മോശമായൊരു വാക്കോ മോശമായ പ്രവൃത്തിയോ ഇല്ലാതെ ക്ഷമാപൂർവം സുന്നത്ത് ജമാഅത്തിന്റെ പിന്നിൽ സമസ്തൻ പാറ പോലെ ഉറച്ചുകൊണ്ട് നന്നായി ദുആ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ പ്രതിസന്ധികളൊക്കെ കടന്നു പോകും, നമ്മൾ അജയ്യമായി മുന്നോട്ട് പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്മേളനങ്ങളൊക്കെ വൻ വിജയമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന അപേക്ഷിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ മഹദ് ഫദ്ൽ കൊണ്ട് നമുക്കൊക്കെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.
ദീർഘായുസ് വേണം, ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സിഹത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ഇഖ്ലാസോടുകൂടി അതിന്റെ ഒറിജിനൽ മാർഗമായ സുന്നത്ത് ജമാഅത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് അവസാനം വരെ മുന്നോട്ട് പോകാൻ അള്ളാഹ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സമസ്തക്ക് കരുത്ത് പകരാൻ അള്ളാഹ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ആ വിശുദ്ധാത്മാക്കളെ കൊണ്ട് സംരക്ഷണം കിട്ടി അഭിശപ്തനായ പിശാചിനെ തടഞ്ഞു നിർത്തി സുന്ദരമായി കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിച്ചുപോയി സ്വർഗലോകത്ത് എത്തിച്ചേരാനും കുടുംബസമേതം ഒത്തുകൂടാൻ നമുക്കൊക്കെ ദയാനിധിയായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മരണപ്പെട്ടവർക്കൊക്കെ അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജോലിയിലും പഠനത്തിലും അധ്യാപനത്തിലും കച്ചവടത്തിലും എല്ലാ ഏർപ്പാടും അല്ലാഹു ബറക്കത്ത് ചൊരിഞ്ഞു തരുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.